നമസ്കാരം. ജൂൺ 25-ന് നടക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള rajyasabha തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് ഒഴിവിലേക്കുള്ള ചർച്ചകൾ കേരളത്തിൽ പൊടിപൊടിക്കുകയാണ്. 3 സീറ്റാണ് കേരളത്തിൽ നിന്ന് rajyasabha യിലേക്ക് ഒഴിവ് വരുന്നത്. binoy viswam, elamaram kareem, jose k mani. നിലവിൽ 3 പേരും LDFിലാണ്. 2 സീറ്റ് LDFിനും 1 സീറ്റ് UDFിനും എന്ന നിലയിലാണ് MLA-മാരുടെ കണക്ക് വെച്ച് നിലവിൽ ലഭ്യമാവുക. അപ്പോൾ സ്വാഭാവികമായും 2 സീറ്റ് LDFിൽ ആർക്ക് കിട്ടും എന്നുള്ള ചർച്ചയുണ്ട്. 1 സീറ്റ് UDFിൽ നേരത്തെ തന്നെ അത് ലീഗിനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ ലീഗിലെ പ്രശ്നം ലീഗിൽ ആരെ അയക്കും എന്നുള്ളതാണ്. UDFിന് മറ്റു പ്രശ്നങ്ങളില്ല, ലീഗിൽ നിന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഈ തീരുമാനം വരുന്നതിന് മുമ്പ് മറ്റൊരു സുപ്രധാനമായ കാര്യം കൂടി വരാനുണ്ട്. അത് നമ്മുടെ ഇന്ത്യ സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടാണ്. സ്വാഭാവികമായി നിരവധി ഓപ്പണിങ്ങുകളുണ്ട്. എന്താ ചർച്ചകൾക്കുള്ള കാരണങ്ങൾ? അവിടെ കേന്ദ്ര സർക്കാർ വരും, അവിടെ പങ്കാളിത്തമുള്ള മുസ്ലിം ലീഗ് അവിടെ നിന്ന് മന്ത്രിയായി ഒരാളെ ഇവിടെ നിന്ന് അങ്ങോട്ട് അയക്കണം. അപ്പോൾ ആരായിരിക്കും ആ മന്ത്രി? അതിനുള്ള സാധ്യത ഈ വരുന്ന ഒരു ഒഴിവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കുമുണ്ട് എന്നുള്ളതാണല്ലോ കാര്യം. അതുകൊണ്ട് ആരെ അയക്കും? കുഞ്ഞാലിക്കുട്ടിക്ക് അതിനുള്ള ആഗ്രഹമുണ്ട് എന്ന് നേരത്തെ തന്നെ പല വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ് ഇവിടുന്ന് MLA സ്ഥാനം രാജിവെച്ച് മത്സരിച്ച് ജയിച്ചു പോയി. ഒന്നും ആവാതെ, സർക്കാരും രൂപീകരിക്കപ്പെടാതെ, മന്ത്രി ആവാതെ തിരിച്ചു വന്ന് കേരള നിയമസഭയിലേക്ക് വീണ്ടും പോയിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി. അങ്ങോട്ട് ഇനി പോകാനുള്ള സാധ്യത മുന്നിൽ തുറക്കുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടി പോകുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ വന്നിരുന്നു. അതിൽ പുതിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത് മുസ്ലിം ലീഗിൽ ET പക്ഷം ഒരു വിജയം നേടിയതാണ്. അതിലേക്ക് വരാം. മറ്റൊരു കാര്യം ഇതിലുള്ളത് LDFിൻ്റെ പക്ഷത്തു നിന്നാണ്. LDFിൽ jose k mani ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു രാജ്യസഭയുമായിട്ടാണ് വന്നത്. rajyasabha അംഗം എന്നുള്ള നിലയിൽ ജോസ് കെ മാണിക്ക് തൻ്റെ rajyasabha സീറ്റ് ഇവിടെ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. ഒഴിവ് വരുന്ന സീറ്റിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ അതാണ്. അതുകൊണ്ട് LDFിലെ ഒരു സീറ്റ് എനിക്ക് തരണം എന്നുള്ളതാണ് ജോസ് കെ മാണിയുടെ ആഗ്രഹം, അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ ആവശ്യം. പക്ഷേ LDF അത് അനുവദിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. നിലവിൽ CPIയും CPMുമാണ് ആ സീറ്റുകൾ പങ്കിട്ടെടുക്കുക, അവരുടെ ഒഴിവാണ്. അതുകൊണ്ട് രണ്ടാം സ്ഥാനക്കാരായ CPIയുടെ ആവശ്യം തള്ളിക്കളയാൻ സാധ്യതയുമില്ല. പക്ഷേ ജോസ് കെ മാണിക്ക് സുപ്രധാനമായൊരു സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അതാണ് ഒരു കാര്യം. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഈ വിഷയത്തിൽ ഉള്ള ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ലീഗിൽ നിന്ന് തുടങ്ങാം. ലീഗിൻ്റെ കൗതുകം എവിടെയാണെന്ന് വെച്ചാൽ UDFിൽ മറ്റ് പ്രശ്നങ്ങളില്ല, ഒരാളെ അയക്കേണ്ടതുള്ളൂ, ലീഗാണ് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ലീഗ് പ്രതിനിധി അയക്കുമ്പോൾ ജൂൺ 4-ന് റിസൾട്ട് വന്നു. ജൂൺ 4-ാം തീയതി വൈകുന്നേരത്തോടു കൂടി ആരാണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഇന്ത്യ മുന്നണി വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെയും പോളിങ്ങിലെയും ഒക്കെ സൂചനകൾ അങ്ങനെ വരുന്നതുണ്ട്, അങ്ങനെയുള്ള നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്, വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്നൊരു മുതിർന്ന നേതാവിനെ അയച്ചുകൊണ്ട് അവിടെ rajyasabha യിലേക്ക് അയച്ചുകൊണ്ട് മന്ത്രിസ്ഥാനം ലീഗിന് ലഭ്യമാക്കും എന്നുള്ള ചില ചർച്ചകൾ വന്നിരുന്നു. കുഞ്ഞാലിക്കുട്ടി ക്യാമ്പ് അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കുള്ള ഈ ഒരു നീക്കം, കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം ആഭ്യന്തരമായി ചില ചർച്ചകൾക്കിടയാക്കുകയും അപ്പോൾ തന്നെ സമാന്തരമായി ET Muhammad Basheer എന്ന മുതിർന്ന നേതാവ് ഇത്തവണ മത്സരിക്കുന്നുണ്ട്. മലപ്പുറത്ത് ET മത്സരിക്കുമ്പോൾ ETയുടെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത വരുമ്പോൾ ET Muhammad ബഷീറിനെ വിലയില്ലാതെയാക്കി കളയുന്ന തരത്തിലുള്ള തീരുമാനമായിരിക്കും അത് എന്നും, ET വീണ്ടും ലോക്സഭയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനുള്ള സാധ്യതയെ അടച്ചു കളയുന്നത് ശരിയല്ല എന്നൊരു വാദവും ഒരു ഭാഗത്തുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്ന് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ചർച്ച ചെയ്ത് ഈ കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക്, പ്രാഥമികമായ തീരുമാനത്തിലേക്ക് എത്തിയത്. കുഞ്ഞാലിക്കുട്ടി നിലവിൽ rajyasabha യിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊരു തീരുമാനമാണ് പൊതുവെ കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി സംഭാഷണത്തിൽ ഉരുത്തിരിഞ്ഞത്. അതവർ പരസ്യമായി പറയുകയും ചെയ്തു. പക്ഷേ അതിലൊരു കൊളുത്തുണ്ട്. ആ കൊളുത്തിലേക്ക് വരും മുമ്പ് എന്താണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് എന്ന് കേൾക്കാം.
ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം, ഞാനില്ല, സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയറായി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാണ്. എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ്. ഞാൻ ഏതായാലും ഇല്ല.
എന്നാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായ ഒരു ആംഗിളിലാണ് തങ്ങൾ പറയുന്നത്. തങ്ങൾ പറയുന്നത് കേരളത്തിൽ ഭയങ്കരമായ ഡ്യൂട്ടി അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ തവണത്തെ, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ വരവിന് കാരണമായ UDF സർക്കാരിൻ്റെ നായകരിൽ ഒരാൾ കുഞ്ഞാലിക്കുട്ടിയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ നഷ്ടപ്പെടുത്തിയ ഭരണം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം കുഞ്ഞാലിക്കുട്ടിക്കും ഉണ്ട്. ആ ഒരു ദൗത്യം അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് rajyasabha യിലേക്ക് പോയിട്ട് പകുതിയിൽ നിന്ന് അത് ഒഴിഞ്ഞ് മാറുന്നത് ശരിയല്ല എന്നുള്ള ഒരു വ്യംഗ്യം തങ്ങളുടെ വാക്കുകളിലുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ കോൺഗ്രസിനെ കേരളത്തിൽ അധികാരത്തിലേക്ക് ഏറ്റുന്നതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനുള്ള ദൗത്യമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് rajyasabha യിലേക്ക് കുഞ്ഞാലിക്കുട്ടിയില്ല എന്നാണ് തങ്ങൾ പറയുന്നത്.
അദ്ദേഹം കേരളത്തിലാണല്ലോ അദ്ദേഹത്തിന്റെ ചുമതല. ഇപ്പോൾ MLAയുടെ പിന്നെ കാലാവധി തീർന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിന് സാധ്യതയില്ല. അപ്പോൾ എന്നോടിപ്പോൾ സൂചിപ്പിച്ചു, ഇങ്ങനെ ചില മാധ്യമങ്ങളെ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹം വരുമെന്നൊക്കെ. അപ്പോൾ ഞാനത് നിഷേധിക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പോൾ എന്നോട് പറഞ്ഞോ? ആ, ഞാൻ പറഞ്ഞു ധൈര്യപൂർവ്വം നിഷേധിച്ചോളെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് താല്പര്യമില്ല, അദ്ദേഹം കേരളത്തിൽ തന്നെ. ഇപ്പോൾ കേരളത്തിൽ അദ്ദേഹത്തെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ UDFിനെ അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയൊരു ദൗത്യം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇൻഷാ അല്ലാഹ് അത് 3-ാം തീയതി 4-ാം തീയതി നമ്മൾ റിസൾട്ട് വരും. കേരളത്തിൽ നല്ലൊരു വിജയം UDFിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ആ ട്രെൻഡ് നിലനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFിനെ തന്നെ കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരണം. അതിന് UDFിനെ തന്നെ മുന്നണിയിൽ നിർത്താൻ പ്രാപ്തനായ നേതാവുള്ള കുഞ്ഞാലി സാഹിബ്. അപ്പോൾ അദ്ദേഹത്തെ ആ ചുമതല ആ തുടർന്നും അദ്ദേഹം നിർവഹിക്കട്ടെ. ബാക്കിയുള്ള ചുമതലയിലേക്കൊന്നും ഇപ്പോൾ അദ്ദേഹത്തെ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല.
ഈ രണ്ടുപേരുടെ പ്രതികരണത്തിലും ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. എന്താ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ഞാൻ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്, അത് തുടരും എന്നാണ്. എന്നാൽ തങ്ങൾ പറയുന്നത് വെറുതെ തുടരുന്നല്ല, ഭരണത്തിലേറ്റാനുള്ള ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ട് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല, ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വ്യാഖ്യാനത്തിനുള്ള സാധ്യത അവിടെ ഒഴിച്ചിട്ടത് എന്നുള്ളത് ചിന്തനീയമാണ്. കാരണം ലീഗിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നീണ്ട കാലമായി ഒരുപക്ഷെ CPM Pinarayi Vijayan പറയുന്നത് പോലെ തന്നെ ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയെ കേന്ദ്രീകരിച്ചാണ് രാഷ്ട്രീയ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്, ഭരണപരമായ നിർദ്ദേശങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് ഒക്കെ, ഇടപെടലുകൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. പലപ്പോഴും അദ്ദേഹം അതിനകത്ത് ശക്തനാണോ ദുർബലനാണോ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കുഞ്ഞാലിക്കുട്ടി വിരുദ്ധപക്ഷം, കുഞ്ഞാലിക്കുട്ടി പക്ഷം എന്നുള്ളതാണ് ലീഗിലെ രാഷ്ട്രീയ സാഹചര്യം. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ദേശീയ നിരയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത, ലോക്സഭയിൽ ഒരു സാധ്യത വരുമ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ള കുഞ്ഞാലിക്കുട്ടി ക്യാമ്പിൻ്റെ ആഗ്രഹങ്ങളെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ ET Muhammad Basheer camp ഇടപെട്ടു, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ ക്യാമ്പ് ഇടപെട്ടു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിൻ്റെ കാരണമായി പറയുന്നത് ETയെ പോലെ മുതിർന്നൊരു നേതാവ് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് റിസ്ക് എടുത്ത് വിടുന്നൊരു MLA രാജിവെപ്പിച്ച് rajyasabha യിലേക്ക് വിടുന്നത് എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ആലോചന പോലും വേണ്ട എന്നുള്ള മട്ടിൽ ആ വിചാരത്തെ തന്നെ അടിവേരിറക്കുന്ന വിധത്തിൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായൊരു പ്രതികരണം പരസ്യമായി തന്നെ ഉണ്ടായത്. അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കേരളത്തിൽ UDFിനെ ഭരണത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ഉത്തരവാദിത്തം കുഞ്ഞാലിക്കുട്ടിക്കുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് പോകാൻ പറ്റില്ല എന്നുള്ള ആംഗിളിൽ അദ്ദേഹം പറയുന്നത് അത് തുടർന്നും നിർവഹിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, കുഞ്ഞാലിക്കുട്ടിയെ തൽക്കാലം അങ്ങോട്ട് വിടാൻ വിചാരിക്കുന്നില്ല എന്നാണ് തങ്ങൾ പറയുന്നത്. മറ്റൊരു സാധ്യത കുഞ്ഞാലിക്കുട്ടി ക്യാമ്പ് പ്രചരിപ്പിക്കുന്നത്, അതായത് rajyasabha തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജൂൺ 25-നാണ്. മാത്രമല്ല ജൂൺ 4-നാണ് ലോക്സഭ റിസൾട്ട് വരിക. ജൂൺ 13 വരെ, അതായത് 4-ന് റിസൾട്ട് വന്നാൽ 13 വരെ സമയമുണ്ട് പത്രിക സമർപ്പിക്കുന്നതിന്. അപ്പോൾ അത്തരത്തിലുള്ള അന്തിമമായ തീരുമാനം എടുക്കുന്നത് ജൂൺ 4 കഴിഞ്ഞായിരിക്കും. ജൂൺ 4-ന് അറിയാം ആരാണ് കേന്ദ്രത്തിൽ വരുന്നത് എന്ന്. അങ്ങനെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി അന്തിമ സ്ഥാനാർത്ഥി തീരുമാനം എടുക്കുന്ന യോഗങ്ങളിലൊക്കെ ഇങ്ങനെയൊരു നിർദ്ദേശം വരുന്ന സാഹചര്യം രൂപപ്പെടും. അങ്ങനെ അഥവാ സർക്കാർ വരികയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് വീണ്ടും ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ജൂൺ 13 വരെ പത്രികാ സമർപ്പണത്തിന് സമയമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തങ്ങൾ തന്നെ പറയുന്നത് പ്രകാരം എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി ഔദ്യോഗികമായി തീരുമാനിക്കുക. അങ്ങനെയുള്ള ചർച്ചകളാണ് നടക്കാൻ സാധ്യത. അതുകൊണ്ട് വേണ്ടി വന്നാൽ കുഞ്ഞാലിക്കുട്ടി ഒരു സാഹചര്യമുണ്ട് എന്നുള്ള നിലയിൽ കുഞ്ഞാലിക്കുട്ടി ക്യാമ്പ് ഒരു പ്രതീക്ഷ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിനെ ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടു ചെല്ലാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പ്രതികരണമാണ് തങ്ങൾ നടത്തിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ET Muhammad Basheer Samadani പൊന്നാനിയിൽ മത്സരിക്കുന്നുണ്ട്, ET Muhammad Basheer മലപ്പുറത്ത് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ 2 സീറ്റ് ലീഗിനുണ്ട്, ഒരു സീറ്റ് ഇനി rajyasabha യിലേക്ക് വരും. അതിന് ഇത് ഭയങ്കര റിസ്ക് എടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ETയെ പോലെ ഒരാളുണ്ടല്ലോ എന്നുള്ള പ്രതികരണം കൂടി അവർ നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലീഗിനെ പോലെ ഒരു പാർട്ടി കേരളത്തിൽ വലിയ ദൗത്യത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അടർത്തി മാറ്റി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് മാത്രം പ്രാധാന്യം കിട്ടുമോ എന്നുള്ള ചോദ്യവും അവർ ചോദിക്കുന്നു. ഇനി അഥവാ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ചെറു പാർട്ടികളുടെ വലിയൊരു കോർഡിനേഷനാണ്. ആ കോർഡിനേഷനിൽ നിന്ന് നിരവധി പാർട്ടികളുടെ ഇടയിൽ, അതും വെറും രണ്ടോ മൂന്നോ സീറ്റ് മാത്രം സാധ്യതയുള്ള ഒരു പാർട്ടിയിൽ നിന്ന്, ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ 4 സീറ്റ് ഈ rajyasabha അടക്കം, അങ്ങനെ ഒരു പാർട്ടിക്ക് വലിയ വകുപ്പ് ലഭിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രാതിനിധ്യം മന്ത്രിസഭയിൽ ഉണ്ടാകുമോ, അതിന് മാത്രം റിസ്ക് എടുത്ത് വിടുന്ന കുഞ്ഞാലിക്കുട്ടീനെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇതാണ് ലീഗിലെ സാഹചര്യം. ഇനി അങ്ങനെ ലീഗിൽ നിന്ന് ഒരാൾ, കുഞ്ഞാലിക്കുട്ടി അല്ലാത്ത ഒരാൾ വരാനാണ് പൊതുവായൊരു സാഹചര്യം രൂപപ്പെട്ടത്. റിസൾട്ടിന് ശേഷം എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ആ സാധ്യതയിലേക്ക് കണ്ണുന്നിട്ട് കുഞ്ഞാലിക്കുട്ടി ക്യാമ്പ് ഇരിക്കുന്നു ഉണ്ടാകും. അതാണ് ലീഗിലെ UDFൻ്റെ ഒരു സീറ്റിൻ്റെ കാര്യം. ഇനി LDFലേക്ക് വന്നാൽ LDFൽ 2 സീറ്റാണ് അവർക്ക് സ്വന്തമായിട്ടുള്ളത്, അവർ ജയിക്കാൻ സാധ്യതയുള്ളത്. അതിലൊന്ന് CPM സ്വാഭാവികമായും പോകും. രണ്ടാമത്തേത് CPI ആണ് നിലവിലുള്ളത്. CPIക്കാണ് കൊടുക്കാൻ സാധ്യത എന്ന് പറയുമ്പോൾ തന്നെ കേരള കോൺഗ്രസ് LDFലേക്ക് വന്ന് അവർ ഈ ഒരു rajyasabha കൂടി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്ന സാഹചര്യമുണ്ട്. jose k mani എന്ന അവരുടെ ചെയർമാനെ പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു സീറ്റ് ഇപ്പം നിലവിലില്ല. അങ്ങനെ ഒരു പൊസിഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ rajyasabha സീറ്റ് ലഭിക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുന്നതിൻ്റെ കാര്യം. അതുകൊണ്ട് ജോസ് കെ മാണിക്ക് ഈ സീറ്റ് കിട്ടുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണിക്ക് കേരള കോൺഗ്രസിന്, jose k mani UDFൽ നിന്ന് അവിടെ പോയി രാജിവെച്ച് ഒഴിയുന്ന സീറ്റാണ്, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ LDFൽ വരുമ്പം ആ സീറ്റ് LDFൻ്റേതല്ല. അതുകൊണ്ട് LDFൽ ജോസ് കെ മാണിക്ക് ആ സീറ്റ് കൊടുക്കില്ല എന്നുള്ളതാണ്. പക്ഷേ അവർ LDFലേക്ക് വന്നിട്ട് ഇങ്ങനെ ഉറച്ചു നിൽക്കുമ്പം അങ്ങനെ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ അവർ നിരാശരാകും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, LDFൽ CPIയെ പിണക്കിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നേതൃത്വത്തിന് എളുപ്പമല്ല. പ്രത്യേകിച്ച് CPI അക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിക്കുന്നുമുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കാൻ അവർ ആലോചിക്കുന്നുമുണ്ട്. ജോസ് കെ മാണിക്ക് ക്യാബിനറ്റ് പദവിക്ക് തുല്യമായ ഒരു പദവി ലഭ്യമാക്കുന്നത് തരത്തിൽ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ആലോചനയിലേക്ക് LDF കടക്കും എന്നുള്ളതാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കേരള കോൺഗ്രസിനെ അടക്കി നിർത്തിക്കൊണ്ട് സീറ്റ് CPIക്കും സ്വാഭാവികമായും CPMനും നൽകുക എന്നുള്ളതാണ് LDFൻ്റെ മിക്കവാറും എടുക്കാൻ സാധ്യതയുള്ളൊരു തീരുമാനം. മറ്റൊരു കാര്യം, NCP ഈ കാര്യത്തിൽ സീറ്റ് ആഗ്രഹവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. AK Saseendran തന്നെ ഈ വിഷയത്തിൽ അവകാശവാദവുമായി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഞങ്ങൾക്കും സീറ്റിൻ്റെ ആവശ്യമുണ്ട്, PC ചാക്കോയെ കേന്ദ്രത്തിലേക്ക് അയക്കണം എന്ന് പറഞ്ഞു. PC ചാക്കോയെ കേന്ദ്രത്തിലേക്ക് അയക്കണം എന്ന് AK Saseendran പറയുന്നതിൻ്റെ ആവശ്യം പാർട്ടിക്കകത്തെ ആഭ്യന്തര തർക്കം കൂടിയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. കാരണം കേരളത്തിൽ NCPയിൽ PC Chacko പ്രധാനപ്പെട്ട നേതാവായി മാറിക്കഴിഞ്ഞു സംസ്ഥാന രാഷ്ട്രീയത്തിലും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ സാഹചര്യത്തിൽ PC Chacko നേതൃത്വത്തിൽ വന്നുകൊണ്ടുള്ള ഒരു നിയമസഭാ പോരാട്ടത്തിലേക്ക് അവർ നീങ്ങാനാണ് ചാൻസ്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തെ കേന്ദ്രത്തിലേക്ക് rajyasabha സീറ്റ് കൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ തൽക്കാലം PC ചാക്കോയുടെ ആ ഒരു സാധ്യത അടഞ്ഞു കിട്ടും. ഇവിടെ ബുദ്ധിമുട്ടില്ലാണ്ട് മൂപ്പർ അവിടെ നിന്നോളും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് NCPയിലെ കേരളത്തിലെ നേതാക്കൾക്ക് അദ്ദേഹം rajyasabha യിലേക്ക് പോകുന്നതായിരിക്കും താല്പര്യം. അങ്ങനെ ഒരു ആഭ്യന്തര രാഷ്ട്രീയം കൂടി NCPയുടെ ആവശ്യത്തിന് പിന്നിലുണ്ടാകാം. അതെന്തായാലും നടക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു വാർത്തകളാണ് നമുക്ക് മുന്നിലേക്കുള്ളത്. ഒപ്പം jose k മാണിയുടെ കാര്യത്തിലും ഏകദേശം ഒരു ലക്ഷണമൊക്കെ വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നത് rajyasabha യിലേക്ക് ജോസ് കെ മാണിക്കോ കേരള കോൺഗ്രസിനോ സാധ്യതയില്ല എന്നുള്ളതാണ്. ഭാവിയിൽ അവർക്ക് മറ്റു തരത്തിലുള്ള പാക്കേജുകൾക്ക് ഉള്ള ചർച്ചകളായിരിക്കും LDF നടത്തുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ 3 rajyasabha സീറ്റ് ഒഴിവ് വന്നപ്പോൾ വലിയ ബഹളങ്ങളാണ് രണ്ട് മുന്നണികളിലും ഉണ്ടായിരിക്കുന്നത്. UDFിൽ ഒരുപക്ഷെ മുന്നണി എന്നുള്ള നിലയിലില്ല, ലീഗിനകത്ത് എന്നുള്ള നിലയിലാണ്. LDFിൽ CPM-ന് തലവേദനയാകും വിധം ജോസ് കെ മാണിയും NCPയും CPIയും ഒക്കെ അടങ്ങുന്ന മുന്നണിയിലെ അവകാശവാദങ്ങളും തർക്കങ്ങളും എതിർപ്പുകളും രൂക്ഷമായ സാഹചര്യം ഉണ്ടായിരുന്നു. rajyasabha തെരഞ്ഞെടുപ്പ് ജൂൺ 25-നാണ് നടക്കുക. ജൂൺ 13-ന് മുമ്പ് പത്രികാ സമർപ്പണം നടത്തണം. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരും. അതിനുശേഷമായിരിക്കും അന്തിമമായി മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അത്തരത്തിലുള്ള ആലോചനകളിലേക്ക് അതത് പാർട്ടികളും കടക്കുക. അതുകൊണ്ട് തൽക്കാലം ഒരാശ്വാസമായി ആ ഒരു പോയിന്റ് നിലവിലുണ്ട്. അതിനുശേഷമുള്ള അന്തിമ തീരുമാനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.